Wisdom Education Foundation of India അഥവാ WEFI എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എൻ ജി ഒ കഴിഞ്ഞ ഇരുപത് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ, യുവാക്കളുടെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവും തൊഴിൽ കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടുകയും ഗൈഡൻസ് നൽകുകയും ചെയ്യുന്ന ഒരു സംഘടന കൂടിയാണ്. Educine എന്ന പേരിൽ മെയ് പതിനാറ് പതിനേഴ് അഥവാ നാളെയും മറ്റന്നാളുമായി കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ കരിയർ എക്സ്പോ സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ഗൈഡൻസ് നൽകേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനൊരു കാരണം അവരെ മിസ്ഗൈഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് എന്നതുകൂടിയാണ്. വിദ്യാഭ്യാസം വലിയ തോതിൽ കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലം കൂടിയാണ്. നമുക്ക് ചുറ്റും അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏജൻസികളൊക്കെ ഇവരെ മിസ്ഗൈഡ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ട് എന്നതും പ്രോപ്പർ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത വിദ്യാഭ്യാസം നൽകുകയും ക്വാളിറ്റി ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്ത് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്തിലാക്കുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ, ഒട്ടേറെ വാർത്തകളൊക്കെ നമ്മുടെ പരിസരത്ത് നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വിദേശ പഠനവുമായി, സ്റ്റഡി അബ്രോഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ ചൂഷണങ്ങൾ. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുട്ടികൾ എന്ന് പറഞ്ഞാൽ സ്റ്റഡി അബ്രോഡ് വലിയ തോതിൽ താല്പര്യപ്പെടുന്ന കുട്ടികളാണ് ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളത്. എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ ചൂഷണം ചെയ്യാൻ ഇത്തരം കമ്പനികൾ മുന്നോട്ട് വരികയും കുട്ടികളെ വഞ്ചിക്കുന്ന, അവരുടെ ഭാവി അനിശ്ചിതത്തിലാക്കുന്ന വലിയ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ടത് വിദ്യാർത്ഥികളോട് നേരിട്ട് സംവദിച്ചുകൊണ്ട് തന്നെയാണ് എന്നാണ് WEFI മനസ്സിലാക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ Educine രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന Educine നാൽപ്പതോളം കരിയർ കൗൺസിലേഴ്സ് നൂറ് പ്ലസ് ഹൺഡ്രഡ് പ്ലസ് കരിയർ പ്രൊഫൈലുകളിൽ വിദ്യാർത്ഥികളുമായി നേരിട്ട് ഇൻഡിവിജ്വലി സംസാരിക്കുന്ന ഒരു സെഷനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. രണ്ട് ദിവസവും പൂർണ്ണമായി ഓരോ കുട്ടികൾക്കും രജിസ്റ്റർ ചെയ്ത് ഏത് കരിയർ പ്രൊഫൈലുമായി ബന്ധപ്പെട്ടാണോ നിങ്ങൾക്ക് സംശയമുള്ളത് അത് തീർക്കാൻ അതിൻ്റെ എക്സ്പേർട്ടുകളുമായ കരിയർ ഗൈഡുമാരെ, കരിയർ കൗൺസിലേഴ്സിനെ കണ്ടവർക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അഞ്ച് പ്രധാനപ്പെട്ട പാനൽ ഡിസ്കഷനുകൾ ഇതിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേരളത്തിലെ അടിസ്ഥാന വിദ്യാഭ്യാസ രംഗങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിലും ഉണ്ടാവേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. ഈ ലഹരിയെക്കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ സജീവമായൊരു കാലം കൂടിയാണല്ലോ. ഈ ചർച്ചകളൊക്കെ ഉന്നയിക്കപ്പെട്ട സമയത്ത് കേരളത്തിലെ വിദ്യാർത്ഥികൾ തന്നെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ഈ പ്രത്യേകിച്ച് ആൽഫ ജനറേഷൻ വിദ്യാർത്ഥികളുടെയൊക്കെ അവരുടെയൊക്കെ താല്പര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ പാരൻസ് അല്ലെങ്കിൽ തിരിച്ചറിയാത്തൊരു സാഹചര്യം ഉണ്ട് എന്ന് പലപ്പോഴും നമ്മുടെയൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ വിദ്യാർത്ഥികൾ ഉന്നയിച്ചത് മാറേണ്ടത് ഞങ്ങൾ മാത്രമല്ല നിങ്ങളും കൂടിയാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായല്ലോ. അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്ത് കാര്യമായ മാറ്റം, നൂതനമായ മാറ്റങ്ങൾ ഉണ്ടാവേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കേരളത്തിന്റെ സംഭാവന എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു ഉത്തരം നമുക്ക് ഉണ്ടോ എന്നതുപോലും സംശയമാണ്. ഉന്നത ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച കൂടിയാണ് ഈ സെഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ പ്രോഗ്രാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച കൂടിയാണ് ഇത്. അതേപോലെ തന്നെ ഫ്യൂച്ചർ കരിയേഴ്സിനെ കുറിച്ചുള്ള എ ഐ, ഡാറ്റാ സയൻസ് പോലെയുള്ള ഫ്യൂച്ചർ കരിയർ സാധ്യതകളെ കുറിച്ച്, ഓൺട്രപ്രണർഷിപ്പിലേക്ക്, സംരംഭകത്വത്തിലേക്ക് കുട്ടികളെ ആകർഷിപ്പിക്കാൻ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനെക്കുറിച്ച് കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രധാനപ്പെട്ട ഫെലോകളൊക്കെ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട സെഷനുകൾ ഈ പ്രോഗ്രാമിൽ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ഏരിയ ജോബ് ഫെയർ ആണ്. ഏതാണ്ട് അൻപതോളം കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയർ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ജോബ് ഫെയർ ചർച്ച ചെയ്യുമ്പം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിൽ രംഗത്തെ ചൂഷണങ്ങളെക്കുറിച്ച്, അസമത്വത്തെക്കുറിച്ച്, ഹരാസ്മെൻറ്റുകളെക്കുറിച്ചൊക്കെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകർക്ക് സംഭവിച്ച ഹരാസ്മെൻറ്റും മർദ്ദനങ്ങളും ഒക്കെ നമ്മൾ കേരള കേരള കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിനെതിരെ കൃത്യമായ ഒരു സംവിധാനം രൂപപ്പെടുത്തണമെന്ന് കൂടി Educine ആവശ്യപ്പെടുകയാണ്. ഈ പരാതി പരിഹാര സംവിധാനങ്ങളും ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റികളുടെയൊക്കെ കാര്യമായ നിർവഹണവുമൊക്കെ നടക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഈ ഇത്തരം ചൂഷണങ്ങൾക്ക് എതിരെയുള്ള കൃത്യമായ നിയമനിർമ്മാണം ഓൾറെഡി തന്നെ നമുക്ക് ലേബർ ലോ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നിർവഹിക്കുന്നിടത്ത്, നടപ്പിലാക്കുന്നിടത്ത് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ചൂഷണങ്ങളുടെ ഒരു ശതമാനം മാത്രമാണ് കംപ്ലൈൻറ്റുകളായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നതെന്നാണ് നമുക്ക് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രോഗ്രാം നമ്മുടെ എം പി രാഘവൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരുപാട് അതിഥികൾ ഇതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്കും അത് വീക്ഷിക്കുന്നതിനും അതിന് റിപ്പോർട്ട് ചെയ്യുന്നതിനും ഞങ്ങളെ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് thank you very much.